ഹായ് ഗേൾസ്, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. രാവിലെ പണിക്ക് വന്നതാണ് കേട്ടാ. ഒരുപാട് വണ്ടിയുണ്ട്, നല്ല തിരക്കാ. ശനിയാഴ്ച അല്ലേ, വെള്ളിയാഴ്ച ലീവ് കഴിഞ്ഞിട്ട് പണി സ്റ്റാർട്ടാണ് കേട്ടാ. ഇന്ന് രാവിലെ ഡ്യൂട്ടി ഉണ്ട്. ഇനി രാത്രി 11 മണിക്ക് വീണ്ടും വരണേ. ഇതിപ്പോ ഒരു 10 മണിയാകുമ്പോൾ പണി നിർത്തി പോകും എല്ലാവരും. 10 മണി വരെ ഉള്ളൂ, ചൂടല്ലേ. അപ്പോൾ 10 മണി വരെ പണിയുള്ളൂ. അത് കഴിഞ്ഞ് എല്ലാവരും നിർത്തി പോവേ. ഇതെവിടെയെന്നറിയോ? ഖത്തറിലാണ്. ഓക്കെ, ഒരുപാട് വണ്ടിയുണ്ട്, ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് വണ്ടികളുണ്ട്. ഇത് കണ്ട, ഒരുപാട് വണ്ടികളുണ്ട്. രണ്ട് സൈഡിലും വണ്ടികളുണ്ട്. അതൊക്കെ വണ്ടികളാണ് കേട്ടാ. അതൊക്കെ സൂര്യൻ പൊന്തി കിടക്കുന്നുണ്ടല്ലേ. ഇവിടെയൊക്കെ വെള്ളം പാർന്നിട്ട് ആളൊക്കെ ചളി പിളിയോ ആയിണേ. ഒരുപാട് നേരം ഇതാ കണ്ട കണ്ടമാനം വണ്ടികളുണ്ട്. ഇവിടുന്ന് ലോഡ് കിട്ടി പുറത്തിറങ്ങുമ്പോഴേക്കും ഒരുപാട് സമയമാവും, ഒത്തിരി സമയമാവേ. അതായത് ഇവിടെ ഈ ക്രഷറിന്റെ ഉള്ളിലാണ് ഞങ്ങൾ കേട്ടോ, ക്രഷറിന്റെ ഉള്ളിൽ. അപ്പോൾ ഇവിടുന്ന് ലോഡ് കയറ്റിയിട്ട് ഞങ്ങൾ വേറെ ഇവിടുന്ന് കുറച്ചങ്ങ് ദൂരം പോകണം. ആ സൂര്യൻ കാണുന്നില്ലേ, ആ സൂര്യന്റെ കുറച്ച് ബാക്കിലായിട്ട് ആ സൂര്യൻ പൊന്തി നിൽക്കണില്ലേ, അവിടെ ഒരു മല മാതിരി ഒരു ഇത് കാണില്ലേ, അതിന്റെ ബാക്കിൽ പോയിട്ടാണ് ലോഡ് തട്ടുക. ഇവിടെ ക്രഷറിനാണ് ഞങ്ങളിങ്ങനെ ലൈനിൽ ഇങ്ങനെ പിടിച്ച് വരികയാണ്. വരി വരിയായിട്ട് ഇങ്ങനെ ഓരോ വണ്ടികൾ വരും. നമ്മളിവിടെ പിന്നെ ബില്ല് കൊടുക്കും, നമ്മൾ അകത്ത് പോകും, ലോഡ് കയറ്റും. ഇതൊക്കെ ഈ ക്രഷറിന് കൊണ്ടുപോകുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരും കണ്ടില്ലേ, പണിക്ക് വന്നാണ്. നിങ്ങൾ ആരെങ്കിലും ഇത്ര നേരത്തെ പണിക്ക് പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഓക്കെ ശരി. വണ്ടികൾ ഇങ്ങനെ പോകണ്ടേ, ശ്രദ്ധിക്കണം. Okay, bye bye.